Kunnamkulam C S I സഭയുടെ അധീനതയിലുള്ള സ്കൂൾ കോമ്പൗണ്ട് പാർക്കിംഗ് നൽകിയ മാനേജറുടെ നടപടി തെറ്റാണെന്ന് ഇടവക വികാരി ഫാദർ ഡാനിയൽ ജോൺ പറഞ്ഞു. kunnamkulam ത്ത് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
സഭയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നിയമിക്കാത്ത ആളാണ് സ്കൂൾ മാനേജർ. ബിഷപ്പാണ് ഇയാളെ നിയമിച്ചത്. ബിഷപ്പിന് സ്വന്തം നിലയ്ക്ക് ഇത്തരം തീരുമാനമെടുക്കാനുള്ള അധികാരമില്ല. അതിനാൽ തന്നെ സ്കൂൾ മാനേജർ എന്ന നിലയിൽ ജേക്കബ് മാത്യു എന്നയാൾക്ക് സ്വകാര്യ വ്യക്തിക്ക് സ്കൂൾ കോമ്പൗണ്ട് വാടകയ്ക്ക് നൽകാനും കഴിയില്ല. സ്കൂളിന് എതിർവശം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഹോട്ടലിന് പാർക്കിംഗ് ഗ്രൗണ്ട് എന്ന നിലയിലാണ് സ്ഥലം എഗ്രിമെന്റ് പ്രകാരം കൈമാറിയിട്ടുള്ളത്. ഇതിനെതിരെ കോടതിയെ സമീപിച്ച വിശ്വാസികൾക്ക് നടപടി തടഞ്ഞുകൊണ്ടുള്ള താൽക്കാലിക ഉത്തരവ് ലഭിച്ചിട്ടുണ്ട്. kunnamkulam ത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് വികാരി ഇക്കാര്യം വ്യക്തമാക്കിയത്. ടി ഐ ചാക്കോ, പോൾ പ്രഭാകർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അവർക്ക് അനുകൂലമായിട്ട് വിധിയുണ്ടായി. അപ്പം ബിഷപ്പ് എക്സിക്യൂട്ടീവിൽ കൂടത്തില്ല, അങ്ങനെയുള്ള ഒരു ടെൻഷനിലായിരുന്നു.
ചാവക്കാട് കുരഞ്ഞൂർ തക്വ പള്ളി.